രാത്രിയിലെ ഭക്ഷണക്രമം പറയുകയാണെങ്കിൽ നമുക്കറിയാം പുറത്ത് കണ്ടിറങ്ങിയാൽ ഹോട്ടലിലെ പകുതി ഹോട്ടലുകൾ പ്രവർത്തിക്കുന്ന രാത്രിയിലാണ് രാവിലെ ഒരു നല്ല ഭക്ഷണത്തിന് പോയാൽ കിട്ടൂല രാത്രിയിലെ ഭക്ഷണത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല ശ്രദ്ധിക്കണേ ഒരു ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ ഓരോ ഭക്ഷണത്തിനും ദഹനത്തിന് സമയം വെച്ചിട്ടുണ്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ സ്പോട്ടിൽ ഡൈജസ്റ്റ് ചെയ്ത് പോകും ഒരു ഫ്രൂട്ടാണ് ജ്യൂസാണ് കഴിക്കുന്നതെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് രജിസ്റ്റ് ചെയ്ത് പോകും ഒരു പഴവർഗ്ഗമോ അല്ലെങ്കിൽ ഒരു വെജിറ്റബിളാണ് ഫ്രഷായിട്ടോ സലാഡായിട്ടോ കഴിക്കണമെങ്കിൽ നാൽപ്പത് മിനിറ്റ് കൊണ്ട് തയ്ക്കും അവിടെ നിന്നങ്ങോട്ട് ചോറാണ് കഴിക്കണമെങ്കിൽ ഗ്രെയിനോ ചപ്പാത്തിയോ പോലുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ ഏകദേശം രണ്ട് മണിക്കൂർ സമയമെടുക്കും അവിടെ അങ്ങോട്ട് ഒരു ഗ്ലാസ് പാലല്ലേ രാത്രി കുടിക്കുന്നത് കുടിച്ചാൽ അതിന് രണ്ട് മണിക്കൂർ സമയം അങ്ങോട്ട് എടുക്കും പിന്നെ ഒരു നല്ല മട്ടൻ മന്തിയോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ മിനിമം ഒരു മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ അങ്ങോട്ട് എടുക്കും എൻ്റെ കൂടെ മൈനേഴ്സ് കൂടി ആയാൽ സംഭവിച്ചാറായി അഞ്ച് മണിക്കൂറിലേക്കെങ്കിലും എത്തും അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ സമയം നമ്മൾ അനുവദിച്ചു കൊടുക്കണം ഉറങ്ങുന്നതിന് മുമ്പേ ഞാൻ പറയുന്നത് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മുമ്പായിട്ട് ഭക്ഷണം കഴിച്ചിരിക്കണം അറബിയിൽ ഒരു പതണ്ട് അൽ അഷായ കുന കൽ ഇഷാ അതായത് അൽ അഷാച്ച ഡിന്നർ രാത്രി ഭക്ഷണം എപ്പോഴും ഇഷാക്ക മുമ്പായിരിക്കണം എന്നുള്ളതാണ് അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണം ഏറ്റവും ലഘുവായ ഭക്ഷണമാണ് കഴിക്കേണ്ടത് ഏറ്റവും ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഒരു ഹെവി മീൽ കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക സാധാരണ ഒരു വലിയൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ എല്ലാം ഓർഡർ ചെയ്ത് അവസാനം ഒരു സ്പ്രൈറ്റോ അല്ലെങ്കിൽ സനപ്പോ അല്ലെങ്കിൽ ഒരു കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും സാധനം അല്ലേ ഒരു തണുത്തുള്ള എന്തെങ്കിലും ഒന്നും കഴിച്ചില്ലെങ്കിൽ ഒരു പൂർത്തിയാകാത്ത പോലെ തോന്നൂല്ലേ അവിടെ പ്രശ്നം സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഹെവി ആയിട്ടുള്ളൊരു ഫാറ്റി ആയിട്ടുള്ളൊരു ഓയിലി ഫുഡ് കഴിച്ചിട്ട് ഒരു നല്ല തണുത്ത പാനീയം കഴിക്കുന്നതോടുകൂടി അതിൻ്റെ ദഹനത്തിൻ്റെ സമയം വീണ്ടും വർദ്ധിക്കുകയാണ് മാത്രമല്ല ഫാറ്റ് എന്ന് പറയുന്നത് കണ്ടൻറ്റ് ദഹിപ്പിച്ചെടുക്കാൻ ചുടുവള്ളം പോലുള്ള ഏറ്റവും നല്ല ചൂടായിട്ടുള്ള പാനീയം കഴിക്കേണ്ടത് ഏറ്റവും നല്ലത് ചായ കുടിക്കാം അല്ലെങ്കിൽ ചുടുവെള്ളം കഴിക്കാം അല്ലെങ്കിൽ നല്ല സാധാരണ നമ്മൾ പറയാറുള്ളത് ഞാനൊരു ആയുർവേദ ഡോക്ടറാണ് ആ നിലക്ക് നമ്മൾ പറയാറുള്ളത് എപ്പോഴും നല്ല ചുക്കും മല്ലിയും നിറഞ്ഞൊരു കോമ്പിനേഷനുണ്ട് അസാധ്യ കോമ്പിനേഷനാണ് ചുക്കും മല്ലി എന്ന് പറഞ്ഞാൽ നോട്ട് ചെയ്തു വെക്കണം ഒരു പത്ത് ഗ്രാം ചുക്കും ഇരുപത് ഗ്രാം മല്ലിയും ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അങ്ങോട്ട് കലക്കിയിട്ട് ശരിക്കും ചൂടാക്കിയിട്ട് തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഭക്ഷണം കൊണ്ടുണ്ടാകാവുന്ന അസിഡിറ്റി വരുന്നത് ജി ആർ ഡി എന്ന് പറയും അതായത് പുളിച്ച് തകട്ടൽ പോകുള്ള കണ്ടീഷൻസിനൊക്കെ നന്നായിട്ട് നമുക്ക് പരിഹാരം കാണാൻ പറ്റും മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞതല്ലോ നിങ്ങൾ ഉറങ്ങുന്ന സമയമുണ്ടല്ലോ അതും വളരെ പ്രധാനമാണ് അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഉറങ്ങം ഉറക്കം വളരെ പ്രധാനമാണ് ഉറക്കത്തിൻ്റെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉറങ്ങുന്ന സത്യേകതെന്ന് വെച്ചാൽ ഈ പ്രൊഫഷണൽസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൈറ്റ് സ്റ്റഡി ഒരുപാട് എടുക്കുന്ന ആളുകളായിരിക്കും രാത്രിയിലാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് സ്വസ്ഥമായി പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഇരുന്നങ്ങോട്ട് പഠിച്ചു തീർക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവും അവരൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ നൈറ്റ് സ്റ്റഡി എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രാത്രി ഉറക്കം ഉറക്കമൊഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അഞ്ച് കാര്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഒന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്നത് സമയം അല്ലെങ്കിൽ രാത്രി ഉറക്കു വൈകി കഴിഞ്ഞാൽ നമ്മൾ തലച്ചോറിൽ നമുക്കറിയാം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ട് ഒരുപാട് ഒട്ടിപ്പം നേരത്തെ പറഞ്ഞ ന്യൂറോ ട്രാൻസ്മിറ്റർ ഒരു കെമിക്കലാണ് ഡോപ്പമീൻ ഒരു കെമിക്കലാണ് അവിടെ നിന്നുകൊണ്ട് ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് ഒരുപാട് ബൈ പ്രോഡക്റ്റ്സ് അല്ലെങ്കിൽ ടോക്സിൻസ് മെറ്റബോളിക് വേസ്റ്റുകൾ അവിടെ അവിടെ വരുന്നുണ്ട് ഈ വേസ്റ്റുകളെ ശരിക്കും വൃത്തിയാക്കി സ്കാവൻ ചെയ്ത് കളയാൻ വേണ്ടി അവിടെ വരുന്ന സി എസ് എഫ് എന്ന് പറയുന്ന സെറിബ്രോ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ഉണ്ടാകുന്നുണ്ട് രാത്രിയിൽ അതിൻ്റെ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നല്ല വൻ തോതിലേക്ക് അത് ഉയരും ഒരുപാട് സെക്രീറ്റ് ചെയ്യും എന്നിട്ട് അത് മുഴുവൻ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടാണ് പോകുന്നത് അൽഷിമേഴ്സ് പറയുന്ന അസുഖം കേട്ടിട്ടുണ്ടാവും അല്ലേ മറവിരോഗം അതെന്താ കാരണം എന്ന് വെച്ചാൽ ലെവി ബോഡീസ് എന്ന് പറഞ്ഞ വെയ്സ്റ്റ് പ്രോഡക്റ്റ് അവിടെ തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് വേസ്റ്റ് പ്രോഡക്റ്റുകൾ കളയാൻ വേണ്ടിയിട്ട് രാത്രിയിൽ കൃത്യമായി ഈ സമയത്തെ എന്തേ ഉള്ളൂ സി എസ് എഫ് കുറച്ച് കൂടുതൽ പ്രയോ അവിടെ സെക്രീറ്റ് ചെയ്തുകൊണ്ട് അത് സ്കാവൻ ചെയ്ത് കളയും അത് നടക്കാതെ പോകും എങ്ങനെ രാത്രി ശരിയായ സമയത്ത് ഉറങ്ങിയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ രാത്രിയിലെ ഉറങ്ങി ഉറങ്ങാതെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഉറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം നമ്മൾ നമുക്കറിയാം എല്ലാവരും ഉറങ്ങുന്നത് പലപ്പോഴും ബെഡ്ലൈറ്റ് ഇട്ടിട്ടോ ലാമ്പ് ഇട്ടിട്ടോ കാണാം അല്ലെ അല്ലെങ്കിൽ മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചം ഉണ്ടാകും ഞാൻ പറഞ്ഞു വരുന്നത് നല്ല കൂരാ കൂരിട്ടിൽ കിട്ടിൽ കിടന്നുറങ്ങുന്നതാണ് ഡാർക്ക് റൂമിൽ കടന്നുറങ്ങണമെന്നാണ് കാരണം നേരത്തെ പറഞ്ഞ സെറട്ടോണി എന്നുള്ള ഹോർമോൺ സെക്രീറ്റ് ചെയ്യപ്പെടുന്നത് കൂറിയിട്ട് കിടന്നുറങ്ങുമ്പോഴാണ് നല്ല ഒരു വലിച്ചും പോലും ഒരു സീറോ ബാൾബന് വലിച്ചും പോലും ഉണ്ടാകാൻ പാടില്ല എന്നാൽ മാത്രമേ സെറട്ടോണിൻ പ്രയോഗം എന്ത് ചെയ്യുള്ളൂ സെക്രീറ്റ് ചെയ്യുള്ളൂ എല്ലാ ദിവസവും പ്രയോഗിക്കുന്നുണ്ട് എല്ലാ ദിവസവും സെറട്ടോണിൻ സെക്രീറ്റ് ചെയ്യപ്പെടുന്നുണ്ട് നേരത്തെ പറഞ്ഞ ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ഡിപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ സെറോട്ടോ ലെവൽ കുറയുന്നത് ഡിപ്രഷനെ കൂട്ടുന്നു പറഞ്ഞല്ലോ എന്ന് പറഞ്ഞത് സെറോട്ടോൻ എല്ലാ ദിവസവും നമുക്ക് നമ്മുടെ ബോഡിയിൽ സെറോട്ടോണിൻ സെക്രട്ട് ചെയ്യും പക്ഷേ അത് കിടന്ന് കൂരിരീട്ടിൽ കിടന്നുറങ്ങുമ്പോഴേന്ത ഉള്ളൂ സെക്രൂട്ട് ചെയ്യപ്പെടുന്നതാണ് അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ ഒരു കണിക വന്നാൽ പോലും സെറോട്ടീൻ അവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെടും രണ്ടാമത്തെ വിഷയതാണ് മൂന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൻ്റെ ഒരു സമയം വളരെ പ്രധാനമാണ് നമ്മൾ കിടക്കുന്ന സമയം ഒരു ആറ് മണിക്കൂറെങ്കിൽ ഉറങ്ങിയാൽ മതി എന്നൊക്കെ പറയാറല്ലേ സിക്സ് അവേഴ്സാണ് യങ്ങ് അഡൽസിന് സിക്സ് ടു സെവൻ ആണ് പക്ഷേ എത്രയും നേരത്തെ കടന്നു ഉറങ്ങുന്നുവോ അത്രയും നിങ്ങളുടെ ബെനിഫിറ്റ് അതിൻ്റെ സ്ലീപ്പിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കും എത്ര ഉറങ്ങുന്നുവോ അതായത് രാത്രി എത്ര നേരത്തെ ഉറങ്ങുന്നുവോ ഞാൻ പറഞ്ഞു വരുന്നത് മിനിമം ഒരു ഒരു പത്ത് മണിയോടുകൂടി നിങ്ങൾ കിടന്നുറങ്ങണമെന്ന് പത്ത് മണിക്ക് കടന്നുറങ്ങണം എന്നൊരു നാല് മണിക്ക് എണീക്കണം ഇനി അഥവാ നിങ്ങൾക്ക് സമയം വേണമെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് നിങ്ങൾ കിടന്നുറങ്ങണം കാരണം എന്താണെന്നറിയോ ബോഡി ഒരു ഓർഗൻ ക്ലോക്ക് തീയറിയാണ് ഒരു ഓർഗൻ ക്ലോക്ക് വെച്ചിട്ടാണ് എന്തൊക്കെയാണ് വെച്ചാൽ ബോഡി ചലിച്ചുകൊണ്ടേയിരിക്കുന്നത് ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും ഓരോ അവയവത്തിനും പ്രവർത്തനം അതിൻ്റെ ടൈം എടുത്ത് ചെയ്യുകയാണ് അപ്പോൾ ഈ ടൈമിൽ കിടന്നുറങ്ങിയാൽ മാത്രമേ ബോഡിക്ക് ശരിക്കും വേണ്ടത്ര ആ ഒരു ഊർജവും മാത്രമല്ല രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴാണ് മുഴുവൻ റിപ്പയറിങ് നടക്കുന്നത് വിയർന്റിയർ മുഴുവൻ നടക്കുന്നത് കംപ്ലീറ്റ് ചെയ്യപ്പെടുന്ന രാത്രിയിലാണ് ഈ രാത്രിയിൽ ശരിയായ സമയത്ത് കുറഞ്ഞു ഇറങ്ങിയില്ലെങ്കിൽ ആ റിപ്പയറിംഗ് വർക്ക് നടക്കില്ല തിരിച്ചെന്തെയ്യും ബോഡി ഓവർലോഡ് ചെയ്ത് പോകുന്നതാണ് മറ്റൊരു കാര്യത്തിന് ചിന്തിക്കാനുള്ള വിഷയം നമ്മൾ പിന്നെ രാത്രിയിൽ കൃത്യസമയത്ത് ഉറങ്ങിയിട്ടില്ലെങ്കിൽ കാസിഫിക്കേഷൻ ഉണ്ടാകും ആ ട്രീസിലൊരുപാട് കാസിഫിക്കേഷൻ ഹാർട്ടിലെ വിത്തികളിൽ കാൽസിഫിക്കേഷൻ ഫോം ആയിട്ട് ഹാർട്ട് അറ്റാക്കിലേക്ക് പോകാൻ പോകാൻ ഇത് ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുള്ളതാണ് മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ രാത്രി നൈറ്റ് സ്റ്റഡി പറയുമ്പോൾ ഞാൻ പറഞ്ഞു നമ്മളൊക്കെ പഠിക്കുന്ന എന്തിനാണ് ഇത് തലേ കയറ്റി വെക്കാനല്ലേ പക്ഷേ രാത്രിയിൽ ഉറങ്ങ ശരിയായ രീതിയിൽ ഉറങ്ങാത്ത ഒരാൾക്ക് മെമ്മറി ഇമ്പയർമെന്റ് ഉണ്ടാകുന്നതാണ് അതായത് നമ്മൾ പഠിക്കുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിച്ചൊരു വിഷയം രാത്രിയിലാണ് ശരിക്കും കൺവേർട്ട് ചെയ്യപ്പെടുന്നത് ഒരു ടെമ്പററി മെമ്മറിയിലായിരിക്കും ഇത് സ്റ്റോർ ചെയ്യപ്പെടുക ഇത് നേരെ പെർമനന്റ് മെമ്മറിക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് ഈ മേക്ക് ഷിഫ്റ്റ് നടക്കുന്ന രാത്രിയിലാണ് കൃത്യമായ സമയത്ത് രാത്രി ഉറങ്ങിയിട്ടില്ല എങ്കിൽ ഈ മേക്ക്ഷിഫ്റ്റ് നടക്കില്ല ആ മേക്ക്ഷിഫ്റ്റ് നടക്കാത്തത് കൊണ്ട് എന്താകും മെമ്മറി ഈ പറയുന്ന സംഗതി നെക്സ്റ്റ് പറ്റിയ ദിവസത്തേക്ക് എന്ത് ചെയ്യില്ല സ്റ്റോർ ചെയ്യപ്പെടാത്ത വസ്തു വരും ഇത് മറ്റൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഈ രീതിയിൽ മൊത്തത്തിൽ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഉറക്കൻ്റെ വിഷയത്തിൽ പ്രത്യേകം അവസാനമായി പറയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉറക്കം ശരിയായ രൂപത്തിൽ വന്നിട്ടില്ല എങ്കിൽ രണ്ട് ഹോർമോണുകൾ സെക്രീറ്റ് ചെയ്യപ്പെടും അതായത് നമ്മളെ ബോഡിനെ സമ സമതുലാസത്തിൽ നിർത്തുന്നത് രണ്ട് ഹോർമോണുകളാണ് എന്ന ഹോർമോൺ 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 ലെപ്റ്റിൻ എന്ന എന്ന എന്ന് പറയുന്നത് ഒരു ഹങ്കർ ഹോർമോൺ ആണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു ഹോർമോൺ ആണ് ഗ്രലിൻ ഹോർമോൺ ലെപ്റ്റിൻ എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സാറ്റിസ്ഫൈ ഹോർമോൺ ആണ് അതായത് ഇനി മതി വേണ്ട എന്ന് പറഞ്ഞ് മനസ്സിലേക്ക് അല്ലെങ്കിൽ ശരീരത്തിലേക്ക് ആ മെസ്സേജ് പാസ് ചെയ്യുന്നത് ലെഫ്റ്റിൻ്റെ ഹോമോൺ സെക്രീറ്റ് ചെയ്യുമ്പോഴാണ് ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ രാത്രി ശരിയായ സമയത്ത് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഗ്രീൻ ഹോർമോൺ വളരെ കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യപ്പെടും അപ്പോൾ അതുകൊണ്ട് രാത്രി ശരിയായ ഉറങ്ങാത്ത ആളുകൾക്ക് എപ്പോഴും വിഷമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും ചെയ്യും നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യും വീണ്ടും വീണ്ടും ഇത് ഇത് കൂടി ഒരുപാട് മെറ്റബോളിക് ഡിസോർഡറിലേക്ക് കടന്നേക്കാം അതുകൊണ്ട് തന്നെ നമ്മൾ ഉറക്ക് സമയത്തിലുള്ള ഭക്ഷണം അത് കൃത്യമായി പാലിക്കുക